32-ാമത് മാമാങ്ക മഹോത്സവത്തിന്റെ ഭാഗമായി അവിസന്ന മർമ്മ കളരി ചികിത്സാ പഠന കേന്ദ്രം മലപ്പുറം സംഘടിപ്പിച്ച ഗരിമ പൈതൃക സന്ദേശയാത്ര ജില്ലയിൽ ചരിത്രബോധവും പൈതൃക സംരക്ഷണ സന്ദേശവും ശക്തമായി ഉയർത്തി. വൃന്ദാവൻ മന മുതൽ ആഴ്വാഞ്ചേരി മന വരെയായിരുന്നു സന്ദേശയാത്രയുടെ പ്രധാന ഘട്ടം. മാമാങ്കത്തിന്റെ മഹത്തായ പാരമ്പര്യവും കേരളത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകവും പുതുതലമുറയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. റീഎക്കോ തിരുനാവായ, മാമാങ്ക മെമ്മോറിയൽ ട്രസ്റ്റ് എന്നിവയുടെ സഹകരണത്തോടെയാണ് യാത്ര സംഘടിപ്പിച്ചത്. ചരിത്ര പ്രാധാന്യമുള്ള ഇടങ്ങൾ സന്ദർശിക്കുകയും പൈതൃക സന്ദേശം പൊതുജനങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലായിരുന്നു യാത്രയുടെ രൂപകൽപ്പന. സന്ദേശയാത്ര മാറാക്കര ഗ്രാമപഞ്ചായത്തിലെത്തിയപ്പോൾ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിപുലമായ സ്വീകരണം നൽകി. ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ കെ സുബൈർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ലത ടീച്ചർ, ഉമറലി കരേക്കാട്, ഒ പി കുഞ്ഞുമുഹമ്മദ്, വി പി സെമീറ, മൂസകുരിക്കൾ കാടാമ്പുഴ എന്നിവരും മറ്റ് സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുത്തു. മാമാങ്കം പോലെയുള്ള ചരിത്ര മഹോത്സവങ്ങളുടെ പ്രസക്തി പുതുതലമുറക്ക് മനസ്സിലാക്കാനും കേരളത്തിന്റെ പൈതൃക സംരക്ഷണത്തിനായി പൊതുസമൂഹം കൂടുതൽ ജാഗ്രത പുലർത്താനും ഇത്തരത്തിലുള്ള പരിപാടികൾ സഹായകരമാണെന്ന് ചടങ്ങിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു.
അന്യം നിന്ന് പോകുന്ന ആയോധന കലകളെ പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തുന്നതിനും അതോടൊപ്പം തന്നെ നമ്മുടെ സാംസ്കാരികവും പൈതൃകവുമായിട്ടുള്ള സംസ്കാരങ്ങളെ പുതിയ തലമുറയിലേക്ക് പകർന്നു നൽകുന്നതിനും വേണ്ടി വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു സംഘമാണ് അവിസന്ന മർമ്മകളരി ചികിത്സാ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നത്. ഒട്ടേറെ പുതിയ തലമുറകൾക്ക് ആയോധന കലയുടെ അതിന്റെ പ്രാധാന്യത്തെ പരിചയപ്പെടുത്തി കൊടുത്തും അവരെ അതിലേക്ക് നയിച്ചും മുന്നോട്ട് പോവുകയാണ്.
ഗരിമ പൈതൃക സന്ദേശയാത്ര തുടർന്നും ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ എത്തിച്ച് ചരിത്ര ബോധവൽക്കരണം ശക്തമാക്കാനാണ് സംഘാടകരുടെ ലക്ഷ്യം. News bureau, Kadampuzha.